ഞാനാണ് നിർബന്ധിച്ച പ്രാവശ്യം എക്സിക്യൂട്ടീവ് പോകുമ്പോൾ പുള്ളി പറഞ്ഞ് ഇന്ന അവർക്ക് പോയിട്ട് കൃഷി ഉണ്ടാക്കാമെന്ന് പറയും പക്ഷെ നിർബന്ധിച്ച് പുള്ളി പറഞ്ഞു പുള്ളി നോമിനേഷൻ കൊടുത്ത പുള്ളി അകത്ത് ഇപ്പൊ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്പറ പുള്ളി തിരിച്ചു വന്നിട്ട് പറഞ്ഞാൽ ഞാൻ പ്രശ്നങ്ങളാണെന്നാണ് എന്റെ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ പുള്ളി എന്നിട്ട് പറഞ്ഞാൽ അവിടെ വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവല്ല നല്ല മനസ്സുള്ളവരാണ് പിന്നെ ഈ പറഞ്ഞ ഇവര് ആരും പൊളിറ്റീഷ്യന്മാർ വലിയ ബുദ്ധിയുള്ള ആളുകളോ കാര്യങ്ങളൊന്നും അല്ല ഈ അഭിനേതാക്കളൊക്കെ അഭിനേതാക്കളാണോ വലിയ കാര്യമാണോ അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളും തെറ്റുകളും ഒക്കെ അവരുടെ ഉണ്ടാവും എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ് ഏതെങ്കിലും സമയത്ത് ഇല്ല ഇപ്പം നമ്മുടെ സെറ്റിൽ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല പക്ഷെ ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ് അതുകൊണ്ട് കേട്ടൊക്കെ നടക്കുന്നുണ്ട് അതെല്ലായിടത്തും ഉണ്ട് കൈവഴിയല്ല അതെല്ലായിടത്തും ഉണ്ട് പക്ഷെ ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല എവിടെയും എവിടെയുമുണ്ടാകാൻ പാടില്ല സിനിമയിൽ ഉണ്ടാകുമ്പോൾ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ചിട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട് അപ്പോൾ അതുകൊണ്ടത് ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് പറയുന്ന തർത്തമൊന്നുമില്ല അതല്ല അവിടത്തൊട്ടൊന്നും കരുതില്ല വളരെ വൃത്തിയായിട്ട് തോന്നുന്നു ഒരുപാട് പ്രൊഡക്ഷൻസ് കാര്യങ്ങളുണ്ട് അവിടെയും തെറ്റി ഞാനൊക്കെ എൻ്റെ സെറ്റിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ നമ്മൾ അന്ന് തന്നെ നടനന്ദനക്കാളത്തെ ജനപ്രതിനിധി കൂടിയാണ് അതായത് അദ്ദേഹത്തെ ഈ നിലവിൽ ഈ ആരോപണങ്ങൾ നടക്കുന്ന ഏൽക്കെതിരെ വരുന്നു അതിൽ നിന്ന് നിൽക്കണം രാജസ്ഥാൻ രാജുമായിട്ട് ഈ ആരോപണങ്ങൾ കണ്ടു

ഡബ്ല്യൂസിൽ ചർച്ച നടത്തിയോ ഡു സി അംഗങ്ങളെ ഉൾപ്പെടെ അമ്മയുടെ തളപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലൂടെ ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചേട്ടാ ഈ ഹേമ കമ്മച്ചി റിപ്പോർട്ടായി തന്നെ എഴുതാ മതി അതല്ല ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് അവർക്ക് അറിയില്ല ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്